സംസ്ഥാനത്ത് ആദ്യമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയറിന് തുടക്കം. കോന്നി പ്രമാടം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് എ ഡി എസിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായി കുടുംബശ്രീ വാർഡ് തലത്തിൽ ആരംഭിച്ച പാലിയേറ്റീവ് കെയർ പദ്ധതി മാതൃകാപരമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. കോന്നി പ്രമാടം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് എ ഡി എസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം ഇളകൊള്ളൂർ സെന്റ് ജോർജ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് ആദ്യമായാണ് കുടുംബശ്രീ ഇത്തരത്തിൽ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ശയ്യാവലംബരായവരെ ശുശ്രൂഷിക്കുന്നവർ അവരുടെ സാഹചര്യം മനസ്സിലാക്കി അനുകമ്പയോടെ പെരുമാറണമെന്നും ആവശ്യമായ പരിശീലനം നേടണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഒരു ഇനിഷ്യേറ്റീവ് കുടുംബശ്രീ എടുക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എന്റെ അടുത്ത് വാർഡ് തലത്തിലാണെങ്കിൽ പോലും ഒരു ഇവന്റായിട്ടും ഞാൻ വന്നതിന്റെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുടുംബശ്രീ അടുത്തൊരു ചുവടിലേക്ക് പോകുന്നു എന്നുള്ളതറിഞ്ഞത് വളരെ വളരെ സന്തോഷമുണ്ട്. ആ, കാര്യം ഞാൻ പലപ്പോഴും പല മീറ്റിങ്ങുകളിലും പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇവിടെ പറയുകയാണ്. കഴിഞ്ഞ മീറ്റിങ്ങിന് ഞാൻ പറഞ്ഞാണ്, കുടുംബശ്രീ എന്ന് പറഞ്ഞ പ്രസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഇന്ത്യയിലൊട്ടാകെ അറിയുന്നതും ഈവൻ വേൾഡ് ഓവർ പോലും റെക്കഗ്നിഷൻ കിട്ടിയിരിക്കുന്ന ഒരു ഒരു സംരംഭമാണ്, നമുക്ക് ഈ ഒരു ഒരു പ്രസ്ഥാനമാണ് കുടുംബശ്രീ എന്നുള്ളത്. ഞങ്ങളുടെ I A S training സെൻറ്റേഴ്സിലൊക്കെ പലപ്പോഴും കുടുംബശ്രീയെ പറ്റിയൊക്കെയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, എന്തൊക്കെയാണ് കുടുംബശ്രീ പ്രവർത്തകർ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഇപ്പോൾ നമ്മളുടെ കുടുംബശ്രീയുടെ ആക്ടിവിറ്റീസ് പല പല കാര്യത്തിൽ ഇങ്ങനെ ലിമിറ്റഡ് ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയ മേഖലകളിലേക്ക് പോകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അതൊരു ഒരു വൻ വിജയമായി തന്നെ തീരട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
രാഷ്ട്രീയ സന്നദ്ധ സംഘടനകൾ പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് ആദ്യമായാണ് കുടുംബശ്രീ വാർഡുതല A D S palliative care ആരംഭിക്കുന്നത്. Wheel chair, walker, air water ബെഡുകൾ തുടങ്ങി കിടപ്പ് രോഗികൾക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ വീടുകളിൽ എത്തി പരിചരണം, നിർധന രോഗികൾക്ക് സൗജന്യ ambulance service, A D S ചികിത്സാ സഹായനിധിയായ കരുതലിന്റെ കരങ്ങളിൽ നിന്നും അടിയന്തര ചികിത്സാ സഹായം എന്നിവയാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്ന സേവനങ്ങൾ. വാർഡ് മെമ്പർ എം കെ മനോജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ നവനീത് വോളണ്ടിയർമാർക്കുള്ള തിരിച്ചറിയൽ കാർഡുകളുടെ വിതരണം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ നിഖിൽ ചെറിയാൻ, കുഞ്ഞന്നാമ്മ, ആനന്ദവല്ലിയമ്മ, കുടുംബശ്രീ ജില്ലാ mission coordinator S Adila, A D M C Bindu Rekha, C D S chairperson Bindu Anil, C D S അംഗങ്ങളായ അനിൽ, എ ഡി എസ് പ്രസിഡന്റ് ത്രേസ്യാമ്മ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.